ഫാസ്റ്റ് വേസ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഫാസ്റ്റ് വേസ് എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരുപാട് ഇൻസൈറ്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് വേഗം സംസാരിക്കണമെങ്കിൽ ഏറ്റവും ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ daily ten minutes English listening. ദിവസവും പത്ത് മിനിറ്റെങ്കിലും ഇംഗ്ലീഷ് കേൾക്കണം. എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് കേൾക്കണം എന്ന് പറയുന്നത്? നമ്മൾ എയിം ചെയ്യുന്നത് എന്തിനാണ്? ഇംഗ്ലീഷിൽ കഥ എഴുതാനല്ല, ഇംഗ്ലീഷിൽ പ്രസംഗിക്കാനല്ല, ഇംഗ്ലീഷിൽ വായിച്ച് മനസ്സിലാക്കാനല്ല, മറിച്ച് എന്താണ്? ഇംഗ്ലീഷിൽ സംസാരിക്കാൻ. അപ്പോൾ സംസാരം എന്ന് പറയുന്ന സംഭവം കേൾവിയുമായിട്ടാണ് കണക്റ്റായിരിക്കുന്നത്. പത്രം വായിച്ച് സംസാരിക്കാൻ പറ്റില്ല, ഗ്രാമർ പഠിച്ച് സംസാരിക്കാൻ പറ്റില്ല. ഇതെല്ലാം അഡീഷണൽ ഒരു വളരെ എന്താ പറയുക, ഒരു നൂറെടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് ശതമാനം ഉപയോഗമുള്ള കാര്യമാണ് ഈ പത്രം വായിക്കുന്നതൊക്കെ. It is of no use. പക്ഷേ നിങ്ങൾ കേൾക്കുവാണെന്നുണ്ടെങ്കിൽ just imagine you are you have shifted to Tamil Nadu, അല്ലെങ്കിൽ തമിഴ്നാട് നിങ്ങൾക്ക് തമിഴ് അറിയാം ഓൾറെഡി. നിങ്ങൾ കർണാടകയിലൊക്കെ പോയി താമസിക്കുവാണ്. ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ കന്നഡ സംസാരിക്കും. ഓട്ടോമാറ്റിക്കലി കന്നഡ നിങ്ങൾ സംസാരിക്കും. അവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്? നിങ്ങൾക്ക് സാധിക്കുന്നത് ലിസണിങ്ങിലൂടെയാണ്.